ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കോളിഫ്ലവർ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. കോളിഫ്ലവർ ഞാൻ 2 ദിവസം ഇത് വാങ്ങിച്ച് വെച്ചിട്ട് അതുകൊണ്ടാണ് ഒരു കറുത്ത പുള്ളിയും കുത്തൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ ഇത് ഒന്ന് ചെറുതാക്കി നുറുക്കിയതിന് ശേഷം അത് നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിലുള്ള വലുപ്പത്തിനനുസരിച്ച് നുറുക്കാം. നുറുക്കിയതിന് ശേഷം നമുക്കിത് നല്ല ചൂടുവെള്ളത്തിലിട്ട് വെള്ളം ഒഴിച്ച് ഒരു പാത്രത്തിലേക്ക് നുറുക്കിയിട്ടതിന് ശേഷം വെള്ളം ഒഴിച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് തിളപ്പിച്ച് ഒരു 5 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നമുക്കത് നന്നായി കഴുകി എടുക്കാം. നമ്മളിവിടെ കോളിഫ്ലവർ കഷ്ണങ്ങളാക്കി നുറുക്കി അത് വെള്ളത്തിലിട്ട് വേവിച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നന്നായി വേവിച്ച് അത് വൃത്തിയായിട്ട് കഴുകി വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് ഇവിടെ എടുത്തു വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് ഞാൻ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് പിരിയൻ മുളക് പൊടിയാണ്. അത് കശ്മീരി പൊടി എന്നും പറയും. അതിൻ്റെ മുളക് പൊടിയാണത്. അത് ഞാൻ നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എരിവൊന്നുമില്ല, ഇത് കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് ചോറിനൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഫ്രൈ ആണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനതൊരു 3 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് ചേർക്കുന്നത് ഗരം മസാല. ഇതൊരു 1/2 ടീസ്പൂൺ, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം. പിന്നെ കുരുമുളക്, വീട്ടിലുള്ള കുരുമുളക് തന്നെ പൊടിച്ച് വെച്ചതാണ്. അത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കുറച്ച് എരിവ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു 1/2 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഫ്ലവറിൻ്റെ പൗഡറാണ്. അത് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണാണ് ചേർക്കേണ്ടത്. ഇത് ചെറിയ സ്പൂണായതുകൊണ്ട് ഞാനിവിടെ ഒരു 4 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലവറിൻ്റെ പൊടി നമുക്ക് പലചരക്ക് കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. അത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു 85 ml ഒരു കപ്പിലാണ് അരിപ്പൊടിയാണ്. അരി പൊടിച്ച് നല്ല നൈസാക്കി പൊടിച്ചിട്ടുള്ള അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടി നല്ല ചരിപ്പൊടി തന്നെയാണ്. അതും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്.
ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടിട്ടാണ് നേരത്തെ ഞാനിത് വെള്ളം തിളപ്പിച്ച് വെച്ചിരുന്നത്, വേവിച്ച് വെച്ചിരിക്കുന്നത്. എങ്കിലും കുറച്ചുകൂടി ഉപ്പ് നമുക്ക് പൊടികളൊക്കെ ചേർത്തതല്ലേ, കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെയുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിനാഗിരിയാണ്. വിനാഗിരി ഞാനിവിടെ ഒരു രണ്ടടപ്പ്, അതിൻ്റെ അടപ്പിന് തന്നെ ഒരു രണ്ടടപ്പ് ഞാനിതിലേക്ക് എടുത്തതാണ്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം, നന്നായിട്ട് യോജിപ്പിക്കാം. കൈ വെച്ചിട്ട് തന്നെയാണ് ഞാനിവിടെ യോജിപ്പിക്കുന്നത്. എന്നാലാണ് ആ കഷ്ണത്തിലേക്കൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ ഇതിൽ നമുക്ക് ഇങ്ങനെ യോജിപ്പിക്കുമ്പോൾ വെള്ളം ഒട്ടുമില്ല, അതിൽ ഡ്രൈ ആയി കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ആവശ്യത്തിന് കുറച്ച് വെള്ളം, ഒന്ന് ഒരു വെള്ളം നനവ് കിട്ടാൻ വേണ്ടിയിട്ട് കുറേശ്ശെ കുറേശ്ശെ അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. ആ പൊടികളൊക്കെ എന്നാലേ അതിലേക്ക് ഒന്ന് നന്നായി യോജിച്ച് ചേരും. ഇപ്പോൾ വെള്ളം നോക്കിയിട്ട് നമ്മൾ മിക്സ് ചെയ്യണതിനനുസരിച്ച് നമുക്ക് കൈ കൊണ്ടാകുമ്പോൾ നമുക്ക് തന്നെ അറിയാൻ പറ്റുമല്ലോ. അങ്ങനെ ഇത് മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിതിവിടൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കഷ്ണത്തിലേക്കൊക്കെ ആ പൊടി നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമ്മൾ മീനിലും ചിക്കനിലൊക്കെ തിരുമ്പി വെക്കുന്നത് പോലെ ഇത് മസാലയൊക്കെ ഇട്ടിട്ട് തിരുമ്മി വെക്കുമല്ലോ, അതുപോലെ കോളിഫ്ലവറിൽ ഞാനത് നന്നായിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഉപ്പ് പാകത്തിനുണ്ടോ എന്നുള്ളത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. പോരെങ്കിൽ വീണ്ടും ഉപ്പതിലേക്ക് എടുത്തിടാം. പൊടി അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കണം. ഇനി നമുക്ക് ഇത് ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം. അതിന് ശേഷമേ നമുക്കിത് വറുത്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ കോളിഫ്ലവർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് 10-15 മിനിറ്റ് ഞാൻ അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. ഇപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. കോളിഫ്ലവർ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളെ പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വറുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ എണ്ണ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. പുകയുന്നത് നമുക്ക് കാണാം. ഇനി നമുക്കിതിലേക്ക് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ കൈ കൊണ്ട് തന്നെ വേറെ തിരിച്ച് ഇട്ട് കൊടുക്കണം, കാരണം അത് ഒട്ടിപ്പിടിച്ചിരിക്കുകയാവും. നമുക്ക് ഇതൊന്ന് ഒരു സൈഡൊന്ന് മൂത്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പാകമായി വരട്ടെ. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മറുപുറം മറിച്ചിട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒരുപോലെ മൂത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വാങ്ങാം. ഇവിടെ എല്ലാം ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് വാങ്ങിയെടുക്കാം. ഇപ്പം നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് വാങ്ങാം. രണ്ട് സൈഡും ഒരുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നല്ല എണ്ണ ഊറ്റി മാറ്റിയതിന് ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് എടുക്കാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ബാക്കി ഉള്ളത് കൂടി വറുത്ത് എടുക്കാം. ഇത് കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാൻ നല്ലൊരിതാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ലൊരു വിഭവമാണ്. അവർക്കത് ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ല ചൂട് കൊടുക്കണം തന്നെ നമുക്ക് ചോറിലൊക്കെ കൂട്ടി കഴിക്കാം. ചോറിലോ ചപ്പാത്തിക്കോ ഒക്കെ കൂട്ടിയിട്ട് ഇത് കഴിക്കാം. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവുന്ന ഒരു വിഭവമാണ്. എല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കി നോക്കണം. അപ്പോൾ ഇനി വേറൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.